Hi കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് പുതിയ വിശേഷം? എല്ലാവർക്കും സുഖാണെന്ന് കരുതട്ടെ കേട്ടോ. ഇന്നത്തെ നമ്മുടെ പുതിയ റെസിപ്പിയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് നല്ലൊരു ഓട്സിൻ്റെ cookies ഉണ്ടാക്കാം. ഒത്തിരി കൂട്ടുകാർ ചേച്ചിയോട് ചോദിക്കാറുണ്ട് ഓട്സിൻ്റെ കുക്കീസിൻ്റെ ഒരു റെസിപ്പി കാണിച്ചു തരുമോ എന്ന്. അപ്പോൾ ഇത് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു കുക്കീസാണ്, നല്ലൊരു ബേക്കറി സ്റ്റൈൽ കുക്കീസാണ്. അപ്പോൾ ഇത് ജെന്യൂൻ ആയിട്ടുള്ള റെസിപ്പിയാണ് ചേച്ചി നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കിത് ഉണ്ടാക്കിയിട്ട് സെയിൽ ചെയ്യാനൊക്കെ പറ്റും കേട്ടോ. പിന്നെ ഇന്ന് ചേച്ചിക്ക് ഉണ്ടായിട്ടുള്ള വലിയൊരു സന്തോഷം ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുവാണ്. നിങ്ങളുടെ ചിലരുടെയെങ്കിലും ജീവിതത്തിൽ ഇതൊരു ഇൻസ്പിറേഷൻ ആവും. അതുകൊണ്ടാണ് ഞാൻ ഈ സംഭവം നിങ്ങളോട് പറയുന്നത്. ചേച്ചിയുടെ ബേക്കിംഗ് ക്ലാസ്സിൽ പഠിക്കുന്ന രണ്ടാമത്തെ ബാച്ചിലായിരുന്നു ആ കുട്ടി പഠിച്ചിട്ടുണ്ടായിരുന്നത്, ധന്യ എന്ന് പറഞ്ഞിട്ടൊരു കുട്ടി. അപ്പോൾ ആ കുട്ടിക്ക് ബേക്കിങ്ങിനോട് വലിയ ഇൻട്രസ്റ്റ് ആയതുകൊണ്ട് നമ്മുടെ ക്ലാസ്സിലേക്ക് ജോയിൻ ചെയ്ത് ചെയ്ത് പഠിച്ചതാണ്. അങ്ങനെ അത്യാവശ്യം ഒരു ബേക്കറിയിലേക്ക് വേണ്ട കുറേ ഐറ്റംസ് ഒക്കെ ചേച്ചി പഠിപ്പിക്കുന്നുണ്ട് നമ്മുടെ ക്ലാസ്സിൽ. അങ്ങനെ ആ കുട്ടി എല്ലാം പഠിച്ച് വീട്ടിൽ തന്നെ ചെറിയൊരു പ്രൊഡക്ഷൻ യൂണിറ്റ് ഒക്കെ തുടങ്ങി രജിസ്ട്രേഷനൊക്കെ എടുത്തിട്ട്, ആ കുട്ടിയുടെ വീട് സീതത്തോടാണ്. ആ സീതത്തോട് നിന്നും തിരുവല്ല എന്ന് പറഞ്ഞ കുറച്ച് ദൂരെയായിട്ട് ആ കുട്ടി ഒരു ചെറിയ ഷോപ്പ് ഇട്ടിട്ട് അവിടേക്ക് വീട്ടിൽ നിന്ന് സാധനങ്ങളൊക്കെ ഉണ്ടാക്കി കൊണ്ടുപോയിട്ട് അവിടെ വിൽപ്പന തുടങ്ങിക്കഴിഞ്ഞു. അങ്ങനെ നല്ല തിരക്കാണെന്ന് പറഞ്ഞ് ഒത്തിരി കസ്റ്റമേഴ്സ് വരുന്നുണ്ട് ഹോം മെയ്ഡ് ആയിട്ടുള്ള പ്രൊഡക്റ്റൊക്കെ വാങ്ങാനായിട്ട്. ആ കുട്ടിക്ക് ഉണ്ടാക്കിയാലും തികയുന്നില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ആ കുട്ടി ഇന്ന് രണ്ട് സ്റ്റാഫിനെ കൂടെ അവിടെ നിർത്തി കഴിഞ്ഞു കേട്ടോ. ധന്യ എന്നോട് വിളിച്ചിട്ട് പറഞ്ഞത് എനിക്കും ചേച്ചിയെ പോലെ വലിയൊരു പ്രൊഡക്ഷൻ യൂണിറ്റ് തുടങ്ങണം എന്നാണ്. അങ്ങനെയല്ല ധന്യ, ചേച്ചി പറയുന്നത് ചേച്ചിയെ പോലെ എന്നല്ല, ചേച്ചിയേക്കാൾ എത്രയോ ഉയരത്തിൽ നിങ്ങൾ എത്തണം. അതൊക്കെ ചേച്ചിക്ക് താഴെ നിന്ന് നോക്കി കാണാനാണ് എപ്പോഴും ഇഷ്ടം കേട്ടോ. ഞാൻ ഇപ്പൊ പറഞ്ഞത് ധന്യ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കുട്ടിയുടെ സക്സസ് സ്റ്റോറി മാത്രമാണ്. ഇങ്ങനെ എത്രയോ സ്റ്റുഡൻസ് നമ്മുടെ ക്ലാസ്സിൽ ജോയിൻ ചെയ്ത് പഠിച്ച് സ്വന്തമായിട്ട് ഏണിങ്സ് കൊണ്ടുവരാൻ തുടങ്ങിയിട്ടുണ്ട്. അവരുടെ ജീവിതത്തിലൊക്കെ നല്ല മാറ്റങ്ങൾ തന്നെ ഈ ക്ലാസ് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓരോ വീഡിയോയിലായിട്ട് ഓരോരുത്തരുടെ കാര്യങ്ങൾ ചേച്ചി പറഞ്ഞു തരാം നിങ്ങളോട്. നിങ്ങൾക്ക് കുറേ പേർക്കൊന്നും ഈ കഥകളൊന്നും കേൾക്കാൻ ഇഷ്ടമില്ലാത്തവരുണ്ടാവും. അങ്ങനെയുള്ളവർ പെട്ടെന്ന് സ്കിപ്പ് ചെയ്തിട്ട് നമ്മുടെ വീഡിയോയിലേക്ക് പോയിക്കോ കേട്ടോ. ഇന്ന് എത്രയോ പേരുണ്ട് ചുമ്മാ വീട്ടിലിരുന്ന് ഒന്നും ചെയ്യാതെ ഫോണും നോക്കി സമയം കളയുന്നവര്. നമുക്ക് തിരിച്ചു കിട്ടാൻ പറ്റാത്ത ഒന്ന് സമയം മാത്രമാണ് അല്ലേ? ചേച്ചിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നമ്മൾ സ്ത്രീകളെല്ലാവരും തന്നെ സാമ്പത്തിക സ്വാതന്ത്ര്യമുള്ളവരായിട്ട് മാറണം. ധന്യ പോലെ എല്ലാവരും തിരക്കുള്ളവരായി മാറുക. അപ്പോൾ ജീവിതത്തിൽ പല പ്രശ്നങ്ങൾക്കും പരിഹാരമായി. കുറേ കാലങ്ങൾക്ക് മുമ്പ് ഒരിക്കലും താങ്ങാൻ പറ്റാത്ത വലിയൊരു ദുരന്തം വന്നതാണ് ചേച്ചിയുടെ ജീവിതത്തിൽ. അന്ന് ഈ ജീവിതം മതിയാക്കി ഇവിടുന്ന് അങ്ങ് ഒളിച്ചോടി പോയാലോ എന്ന് കരുതിയതാണ് ചേച്ചി. പക്ഷേ ജീവിതം ഇത്ര തിരക്കുള്ളതാക്കി മാറ്റിയപ്പോൾ അതൊന്നും ചിന്തിക്കാൻ പിന്നെ പിന്നെ സമയം കിട്ടാതെ വന്നു. അപ്പൊ നമുക്ക് എന്നാണോ വൺ മില്യൺ സബ്സ്ക്രൈബർ ആവുന്നത് അന്ന് ചേച്ചിയുടെ മുഴുവൻ കഥയും ചേച്ചി നിങ്ങളോട് പറയാട്ടോ. കഴിഞ്ഞ അഞ്ച് മാസം കൊണ്ട് തന്നെ ഒമ്പത് ബാച്ചുകളിലായിട്ട് എഴുന്നൂറിലധികം കുട്ടികൾ നമ്മുടെ ക്ലാസ്സിൽ ജോയിൻ ചെയ്ത് പഠിച്ചിറങ്ങി കഴിഞ്ഞു.
ഇനി നിങ്ങൾക്ക് ബർത്ത്ഡേ കേക്കൊന്നും ചെയ്യാൻ അറിയത്തില്ല എങ്കിൽ ബേസിക് ആയിട്ട് കുറഞ്ഞൊരു ഫീസിൽ ചേച്ചി ഒരു ഐസിങ് കേക്കിൻ്റെ ക്ലാസ് കൂടി വെക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ അതും കൂടി ചൂസ് ചെയ്തിട്ട് പഠിക്കാവുന്നതാണ് കേട്ടോ. പിന്നെ നമ്മുടെ ബേക്കിംഗ് ക്ലാസ്സിലേക്ക് ഇനി ആർക്കെങ്കിലും ചേരാൻ താല്പര്യമുണ്ടെങ്കിൽ നെക്സ്റ്റ് ബാച്ച് തുടങ്ങുന്നത് മെയ് പത്താം തീയതിയാണ്. ആ ഒരു ബാച്ചിലേക്ക് ചേരാം. ഡീറ്റെയിൽ ഒക്കെ അറിയണം എന്നുള്ളവർക്ക് വാട്സപ്പ് നമ്പർ ഞാൻ ഈ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്, അതിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും അതേപോലെ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കാരണം ബേക്കിംഗ് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ബേക്കിങ്ങിനെ കുറിച്ചുള്ള ഒരുപാട് വീഡിയോകൾ നമ്മുടെ ചാനലിലുണ്ട്, അതൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്രദമാവും കേട്ടോ. എന്നാൽ പിന്നെ താമസിക്കേണ്ട, നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോ കണ്ടിട്ട് വരാം. എല്ലാവരും വീട്ടിലുണ്ടാക്കി നോക്കണം, നല്ല അടിപൊളി കുക്കീസാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടും കേട്ടോ. ഉണ്ടാക്കി നോക്കിയിട്ട് എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ ചേച്ചിയോട് പറയാൻ മറക്കല്ലേ. വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കുക്കീസാണിത്. അപ്പം നമ്മൾ ഈ കുക്കീസിലേക്ക് നൂറ്റി അമ്പത് ഗ്രാം മൈദയാണ് ചേർക്കുന്നത്. നൂറ്റി അമ്പത് ഗ്രാം മൈദ. ഇനി നമുക്ക് ഈ മൈദയ്ക്ക് പകരം നിങ്ങൾക്ക് ഗോതമ്പ് പൊടി വേണമെങ്കിൽ അത് വെച്ചിട്ട് ഈ cookies ഉണ്ടാക്കിയെടുക്കാം. പക്ഷേ മൈദയുടെ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല, എന്നാലും ഹെൽത്തി ആയിരിക്കും കേട്ടോ. മൈദ നമ്മൾ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ പഞ്ചസാര പൗഡറാണ്. മൈദ എത്രയാണോ എടുത്തത്, മൈദ നമ്മൾ നൂറ്റി അമ്പത് ഗ്രാമല്ലേ എടുത്തത്. അപ്പോൾ പഞ്ചസാര പൊടിച്ചത്, പൊടിച്ച പഞ്ചസാരയുടെ അളവാണ് കണക്കാക്കേണ്ടത്. പഞ്ചസാര പൊടി അതിൻ്റെ നേർപകുതി എഴുപത്തഞ്ച് ഗ്രാമാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. നമ്മളിതിലേക്ക് ബട്ടർ ചേർത്ത് കൊടുക്കുക. ഇതിപ്പം മാർജറിൻ്റെ വനസ്പതിയാണ്. നമ്മൾ കുക്കീസുകളൊക്കെ ഉണ്ടാക്കുന്ന ബേക്കറികളിൽ നിങ്ങൾക്ക് വീട്ടിലുണ്ടാക്കുമ്പോൾ ബട്ടർ ചേർത്തിട്ട് ഉണ്ടാക്കിയാൽ മതി. ഇത് ചേർക്കുകയാണെങ്കിൽ നമുക്കൊരു ഇരുന്നൂറ്റമ്പത് രൂപയൊക്കെ കിലോയ്ക്ക് ഈ cookies കൊടുക്കാം. ബട്ടർ ആണെങ്കിൽ അതിനെക്കാട്ടും കൂട്ടി നമ്മൾ വിൽക്കണം കേട്ടോ. ഈ ഇത് നമ്മൾ എടുത്തിരിക്കുന്നത് ഇപ്പം മൈദ നമ്മൾ നൂറ്റമ്പത് ഗ്രാമാന്ന് പറഞ്ഞു, പഞ്ചസാര പൗഡർ എഴുപത്തഞ്ച് ഗ്രാമാന്നും പറഞ്ഞു. അപ്പോൾ ഇത് കുറച്ച് നല്ലതായിട്ട് വേഗം നമുക്കിത് കുഴഞ്ഞ് കിട്ടണമെങ്കിൽ, വേഗം തന്നെ പേസ്റ്റ് പോലെ കുഴഞ്ഞ് കിട്ടണമെങ്കിൽ എഴുപത്തഞ്ച് ഗ്രാം തന്നെ നമ്മൾ ഈ ബട്ടറും ഇട്ടാൽ മതി. പക്ഷെ നമുക്ക് തേച്ചെടുക്കാൻ കുറച്ച് പ്രയാസമായിരിക്കും. അതുകൊണ്ട് നമുക്കൊരു എൺപത്തഞ്ച്, ഒരു പത്ത് ഗ്രാം കൂട്ടിയിട്ട് ഒരു എൺപത്തഞ്ച് ഗ്രാം ബട്ടർ ചേർക്കാം കേട്ടോ. എന്നിട്ട് ഇതെല്ലാം കൂടെ കൂട്ടിയിട്ട് നന്നായിട്ട് കൊ കുഴച്ചെടുക്കണം. അപ്പം നിങ്ങൾ സ്റ്റാൻഡ് മിക്സറിലൊക്കെ ഇട്ടിട്ടാണ് ചെയ്യുന്നതെങ്കിൽ അങ്ങനെ ചെയ്തോ, അത് കുഴപ്പമൊന്നുമില്ല. അല്ലെങ്കിൽ കൈ കൊണ്ട് നമ്മളിങ്ങനെ കുഴച്ചെടുത്താലും മതി. പിന്നെ നമ്മൾ ഓട്സ് ഓട്സാണ് ഇതിലേക്ക് ചേർക്കേണ്ടത്. അമ്പത് ഗ്രാം ഓട്സ് ഞാൻ എടുത്തിട്ടുണ്ട്. അമ്പത് ഗ്രാം ഇതിപ്പോൾ ചേർക്കണ്ട, നമുക്കിതൊന്ന് നന്നായിട്ട് പേസ്റ്റ് പോലെ കുഴഞ്ഞതിന് ശേഷം ഈ ഓട്സ് ചേർത്താൽ മതി. അമ്പത് ഗ്രാം ഓട്സാണ് നമ്മൾ ഇതിലേക്ക് എടുത്തിട്ടുള്ളത്. ഇതിൽ കൂടുതൽ നിങ്ങൾക്ക് എടുക്കണമെങ്കിൽ എടുക്കാം, പക്ഷേ അമ്പത് ഗ്രാം മതി ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അതങ്ങോട്ട് മാറ്റി വെക്കാം. പിന്നെ നമുക്ക് എസൻസ് കൊടുക്കണം. എസൻസ് ഒഴിക്കുമ്പം ഞാനൊരു രണ്ട് മൂന്ന് തുള്ളി പൈനാപ്പിൾ എസൻസ് ഒഴിച്ചിട്ടുണ്ട്. കുറേയൊന്നും ചേർക്കണ്ട കേട്ടോ, ഇത്തിരി ഒഴിച്ചാൽ മതി. അല്ലെങ്കിൽ ആ എസൻസിൻ്റെ ഒരു കുത്തായിരിക്കും മുന്നിലേക്ക് നിൽക്കുന്നത്. പിന്നെ ഈ എസൻസിന് പകരമായിട്ട് ഏലക്കായ ഉണ്ടെങ്കിൽ അത് ചേർത്താലും നല്ലതാണ്. അപ്പം നമുക്കിതൊന്ന് നന്നായിട്ട് കുഴച്ചെടുക്കാം. ഞാൻ ഈ കുഴയ്ക്കുന്ന കാണിക്കുന്നില്ല, ഞാനിപ്പോൾ കൈ വെച്ചിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കുവാണേ. കുഴച്ചെടുത്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം എങ്ങനെ നല്ലതായിട്ട് പേസ്റ്റ് പോലെ കുഴച്ചെടുക്കണം. എത്ര നന്നായിട്ട് കുഴച്ചാലും അത്രയും നല്ലതാണ് കേട്ടോ.
ഇപ്പം ഞാൻ ഇതേപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് ഈ മൈദയും പഞ്ചസാര പൊടിയും നമ്മുടെ വനസ്പതി എല്ലാം കൂടി ഇട്ടിട്ട് ഒരുമിച്ച് കുഴയ്ക്കാൻ ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ആദ്യം മൈദയും നമ്മുടെ ബട്ടറും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് കുഴയ്ക്കുക. അതിനുശേഷം പഞ്ചസാര പൊടി ആഡ് ചെയ്ത് കൊടുത്താൽ മതി. അതെങ്ങനെയാണോ നിങ്ങളുടെ ഇഷ്ടത്തിന് ചെയ്തോ കേട്ടോ. ഇനി നമുക്ക് ഇപ്പം നമ്മൾ എടുത്തു വെച്ച ഓട്സിൽ നിന്നും ഒരു പകുതി ഭാഗം, അപ്പം അമ്പതാണ്, നമ്മൾ അമ്പത് ഗ്രാമാണ് എടുത്തത്, അതിലൊരു ഇരുപത്തഞ്ച് ഗ്രാം നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുത്തു. എന്നിട്ട് അതും കൂടെ കൂട്ടി നന്നായിട്ട് കുഴച്ചെടുക്കുക. നമുക്കൊന്ന് പരത്തിയെടുക്കാനോ അല്ലെങ്കിൽ ഉരുട്ടിയെടുക്കാനോ കഴിയുന്ന ആ പാകത്തിനായിരിക്കണം കുഴച്ചെടുക്കേണ്ടത്. നമുക്ക് ഈ അച്ചൊന്നും കട്ടർ അതുപോലത്തെ സംഭവങ്ങളൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്കിത് ഉരുട്ടി നമ്മുടെ കൈ കൊണ്ട് തന്നെ ഷേപ്പാക്കി എടുക്കുന്ന രീതിയിൽ ചെയ്യണം. കട്ടറൊക്കെ ഉള്ളവർ കട്ടർ വെച്ചിട്ട് കട്ട് ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഈ ഓട്സും കൂടെ കൂട്ടിയിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കാം നമുക്ക്. ഞാൻ ആ പാത്രത്തിലിട്ട് കുഴച്ചപ്പോൾ നല്ലതായിട്ട് ഫിനിഷായി വന്നില്ല. പിന്നെ ഞാൻ ഇതെടുത്ത് കൗണ്ടർ ടോപ്പിൽ ഇട്ടിട്ട് ഒന്നും കൂടി നന്നായിട്ട് കുഴച്ചെടുത്തു കേട്ടോ. അപ്പോൾ നല്ലതായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് പരത്തിയെടുക്കാം. നമ്മൾ പരത്തുമ്പോൾ കൗണ്ടർ ടോപ്പിൽ ഇതുപോലെ കുറച്ച് മൈദപ്പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് പരത്തിയെടുക്കാം കേട്ടോ. ഒത്തിരി കനം കുറഞ്ഞും പോവാനും പാടില്ല, കനം കൂടി പോവാനും പാടില്ല. ഒത്തിരി കനം കൂടിയാൽ വേവാൻ ബുദ്ധിമുട്ടായിരിക്കും. കനം കുറഞ്ഞാൽ കാണാനാണെങ്കിൽ ഒരു ഭംഗി ഉണ്ടാവുകയില്ല, പെട്ടെന്ന് അങ്ങോട്ട് കളറായി പോവുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഒരു അര അര ഇഞ്ചല്ല, കാലിഞ്ച് കനത്തിൽ നമുക്ക് ഇത് പരത്തിയെടുക്കാം. ഇപ്പം ഇങ്ങനെ പരത്തി കഴിയുമ്പോൾ നമ്മൾ ബാലൻസ് വെച്ചിട്ടുണ്ടായിരുന്ന ഓട്സ് ഉണ്ടല്ലോ, ആ ഓട്സ് ഇതിൻ്റെ മുകളിലൂടെ ഇങ്ങനെ ഇട്ട് കൊടുക്കുക. കുറച്ചധികം ഒന്ന് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഈ റൂൾ വടി വെച്ചിട്ട് ഒന്നിങ്ങനെ പ്രസ്സാക്കി കൊടുക്കുക. അപ്പോൾ അതിൻ്റെ ഉള്ളിലേക്കത് പിടിച്ചിറങ്ങിക്കൊള്ളും. അപ്പോൾ ഈ cookies ആവുമ്പം ഈ ഓട്സ് നമുക്ക് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഇങ്ങനെ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഞാനിപ്പോൾ ഇതുപോലെ ഒരു കട്ടർ വെച്ചിട്ട് ഇതിങ്ങനെ കുത്തിയെടുക്കുവാണ്. നിങ്ങൾക്ക് ഇങ്ങനത്തെ കട്ടർ ഇല്ലാന്നുണ്ടെങ്കിൽ കുറേശ്ശെ എടുത്തിട്ട് കൈ ഇങ്ങനെ, അപ്പോൾ ഈ ഓട്സ് മുകളിലിടേണ്ട ആവശ്യം വരുന്നില്ല. നമ്മൾ ഉള്ളിൽ തന്നെ ഫുൾ കൊടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഉരുട്ടിയെടുക്കുക. നന്നായിട്ട് ഉരുട്ടിയിട്ട് ഇങ്ങനെ ഒന്ന് ഷേപ്പാക്കി എടുത്താൽ മതി. നമ്മൾ അപ്പോൾ അതുപോലെ ഷേപ്പാക്കുന്ന കുക്കീസുകളുടെ വീഡിയോ ഒക്കെ ചേച്ചിയുടെ ചാനലിലുണ്ട്. അപ്പം നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ അതൊക്കെ ഒന്ന് പോയിട്ട് കണ്ടു നോക്കണം. ഒരുപാട് കുക്കീസുകളുണ്ട്. നിങ്ങൾക്ക് വീട്ടിലുണ്ടാക്കി സെയിൽ ചെയ്യാൻ പറ്റിയ നല്ല നല്ല അടിപൊളി കുക്കീസുകൾ നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്. എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ കട്ട് ചെയ്തെടുക്കുമ്പോൾ ഇങ്ങനെ ബേക്കിംഗ് ട്രേയിലേക്ക് വെക്കുമ്പോൾ എന്ത് ചെയ്യുക, എല്ലാം ഒരേ അകലം പാലിച്ച് വെക്കാൻ വേണ്ടി നോക്കുക. അതേപോലെ കട്ട് ചെയ്തെടുക്കുമ്പം അടുപ്പിച്ചടുപ്പിച്ച് കട്ട് ചെയ്യുക, അല്ലെങ്കിൽ ഒരുപാട് വേസ്റ്റ് വരും. വേസ്റ്റ് അല്ല, നമുക്ക് വീണ്ടും അത് പരത്തി എടുക്കാൻ എടുക്കാവുന്നതാണ്. എന്നാലും പണിയൊക്കെ ജോലി വളരെ എളുപ്പമായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അടുപ്പിച്ച് ഇതുപോലെ കട്ട് ചെയ്തെടുക്കൂന്ന് കേട്ടോ. പിന്നെ ഇതുപോലത്തെ അച്ച് ചെറുത് ചെറിയ റൗണ്ട് ഉള്ളതാണെങ്കിലും നല്ല ഭംഗിയുണ്ടാവും കാണാനായിട്ട്. ഇപ്പം സെയിലൊക്കെ ചെയ്യുവാണെങ്കിൽ നിങ്ങൾ ഇതുപോലത്തെ ഒരു അച്ചൊക്കെ ഉണ്ടാക്കിക്കോ കേട്ടോ.
ഇനി ബാക്കി വരുന്ന ഭാഗം നമുക്ക് വീണ്ടും ആദ്യം എങ്ങനെയാണോ ചെയ്തത് അതുപോലെ നന്നായിട്ട് കുഴച്ചെടുക്കുക. വീണ്ടും ഇതുപോലെ തന്നെ നമ്മൾ ഷേപ്പാക്കിയിട്ട് എടുക്കുക. ആദ്യം ചെയ്തതുപോലെ തന്നെ നന്നായിട്ട് കുഴച്ചെടുക്കുക, വീണ്ടും പരത്തി കൊടുക്കുക. ഇപ്പം ഞാൻ എല്ലാ കുക്കീസും ഷേപ്പാക്കി കഴിഞ്ഞു. അപ്പോൾ ആ ചെറിയ ട്രേയിൽ പറ്റാത്തതുകൊണ്ട് ഞാൻ ഇതുപോലത്തെ ഒരു വലിയ ട്രേയിലേക്ക് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ബേക്ക് ചെയ്തെടുക്കാം. ബേക്ക് ചെയ്യുമ്പോൾ നൂറ്റി എൺപതിൽ ഓവൻ ഒന്ന് പത്ത് മിനിറ്റ് പ്രീ ഹീറ്റ് ആക്കുക. പ്രീ ഹീറ്റ് ആക്കി കഴിഞ്ഞതിന് ശേഷം നൂറ്റി നാൽപ്പതിലേക്ക് ചൂട് കൊണ്ടുവരണം. നൂറ്റി കൂടുതൽ ചൂടിൽ വെക്കരുത് കേട്ടോ, പെട്ടെന്ന് കരിഞ്ഞു പോകും മുകൾ ഭാഗമൊക്കെ. അപ്പോൾ നൂറ്റി നാൽപ്പതിലേക്ക് ചൂട് കൊണ്ടുവന്നിട്ട് ഒരു ഇരുപത് മിനിറ്റ് ആകുമ്പോഴേക്ക് ഇത് നന്നായിട്ട് ബേക്കായിക്കോളും. അപ്പോൾ നമുക്ക് ബേക്ക് ചെയ്തെടുത്തിട്ട് കാണാം കേട്ടോ. ഇപ്പം നമ്മുടെ cookies ബേക്കാവാനായിട്ട് എടുത്ത സമയം ഇരുപത്തഞ്ച് മിനിറ്റാണ്. ഇരുപത്തഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ നല്ലതായിട്ട് ബേക്കായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. എല്ലാവരും വീട്ടിലുണ്ടാക്കി നോക്കണം. നല്ല അടിപൊളി കുക്കീസാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കുമൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടും കേട്ടോ. ഉണ്ടാക്കി നോക്കിയിട്ട് എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ ചേച്ചിയോട് പറയാൻ മറക്കല്ലേ. അപ്പം നമ്മൾ വളരെ സിമ്പിളായിട്ട് നല്ലൊരു oats cookies ഉണ്ടാക്കി. നല്ല ടേസ്റ്റാണ് ചൂടോടുകൂടി ഈ കുക്കീസൊക്കെ കഴിക്കാനായിട്ട്. നമ്മളിതിൽ പ്രിസർവേറ്റീവ്സോ കെമിക്കൽസോ ഒന്നും തന്നെ ചേർത്തിട്ടില്ല. പിന്നെ ബട്ടർ വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നതെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള വില കസ്റ്റമേഴ്സിനോട് നമ്മൾ വാങ്ങണം. ഹോം മെയ്ഡ് ആയിട്ടുള്ള പ്രൊഡക്റ്റ് ആണെന്ന് പറഞ്ഞിട്ട് അങ്ങനെ തന്നെ വാങ്ങണം കേട്ടോ, അല്ലെങ്കിൽ നമുക്ക് നഷ്ടം വരത്തില്ലേ. നല്ല ഭംഗിയുള്ള ചെറിയ ചെറിയ ബോട്ടിലുകളിലൊക്കെ ആക്കിയിട്ട് ഇരുന്നൂറ്റമ്പത് ഗ്രാം ഇരുന്നൂറ് ഗ്രാം അങ്ങനെയൊക്കെ ആക്കിയിട്ട് നമുക്കിത് വിൽക്കാവുന്നതാണ്. പിന്നെ എല്ലാവരും വീട്ടിൽ ഉണ്ടാക്കി നോക്കുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ നമ്മുടെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു നല്ല റെസിപ്പി ആയിട്ട് ചേച്ചി ഉടനെ വരാം. അതുവരേക്കും എല്ലാവരും സന്തോഷമായിരിക്കുക. വീഡിയോ കണ്ട എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി നന്ദി.